നോക്കാം വിശദമായി തന്നെ. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു വീണ്ടും മരണം. ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ടു പേരാണ് മരിച്ചത്. മലപ്പുറം കാപ്പിൽ സ്വദേശിയായ അൻപത്തിരണ്ട് വയസ്സുകാരി മൂന്ന് മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞുമാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. എം എസ് അനീഷ് കുമാർ വിവരങ്ങൾ നൽകും. അനീഷ്, വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഉള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് മരണം. അതൊന്ന് ഒരു അൻപത്തിരണ്ട് വയസ്സുകാരി, മറ്റൊന്നൊരു പിഞ്ചു കുഞ്ഞുമാണ്. ഭൂമിയിലേക്ക് പിറന്നു വീണിട്ട് മൂന്ന് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇത് വല്ലാത്തൊരു ആശങ്കയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാവുന്നു. ഒപ്പം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണവും, പ്രത്യേകിച്ചും രണ്ടാഴ്ച മുമ്പാണ് താമരശ്ശേരി സ്വദേശിനിയായ ഒൻപത് വയസ്സുകാരി മരിച്ചത്. അവരുടെ സഹോദരനും രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിന് ശേഷമാണ് കേസുകൾ ഓരോന്നായി ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാസം മുമ്പാണ് ഈ മൂന്ന് മാസം പ്രായമുള്ള ഓമശ്ശേരി സ്വദേശിനിയായ ആൺകുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പനി ലക്ഷണങ്ങളോടുകൂടിയാണ് പ്രവേശിപ്പിച്ചത്. കുട്ടിയെ ആശുപത്രിയിൽ എത്തിയ ശേഷം ആരോഗ്യനില അങ്ങേയറ്റം വഷളായി തുടരുകയുമായിരുന്നു. അതിതീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നു ഏറിയ സമയത്തും കുട്ടി ചികിത്സയിൽ ഇരിക്കുകയും ചെയ്ത്. ഏറ്റവും ഒടുവിലാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ കുട്ടിക്ക് എവിടെ നിന്ന് രോഗം ബാധിച്ചു എന്നത് സംബന്ധിച്ച് വലിയ ആശങ്ക നേരത്തെ നിലനിന്നിരുന്നു. കാരണം നമുക്കറിയാം, പൊതുജലാശയങ്ങളിലും കുളങ്ങളിലുമൊക്കെ കുളിക്കുമ്പോഴാണ് പലപ്പോഴും ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ രോഗാണു ശരീരത്തിലേക്ക് പ്രവേശിക്കുക. പക്ഷേ ഈ മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുട്ടി ഇത്തരത്തിൽ പൊതുജലാശയങ്ങളിലേക്ക് പോവുക, പുറത്തേക്ക് ഇറങ്ങി ഒന്നും ചെയ്തിട്ടില്ല. രക്ഷകർത്താക്കളുടെ തണലിൽ മാത്രമാണ് ആ കുട്ടി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ കുട്ടിക്ക് രോഗം എവിടെ നിന്ന് വന്നത് എന്നത് ആശങ്ക ഉയർത്തിയിരുന്നു. വിശദമായ പരിശോധനകൾക്കൊടുവിലാണ് വീടിന് സമീപത്ത് തന്നെയുള്ള കിണറ്റിൽ നിന്നാണ് ഈ രോഗാണു പകർന്നത്. അവിടെ നിന്നും കോരിയ വെള്ളം ഉപയോഗിച്ച് കുട്ടിയെ കുളിപ്പിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ചതെന്ന് കണ്ടെത്തി.
ഈ കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക് രോഗം ബാധിച്ചിട്ടുണ്ടോ അനീഷ്?
പക്ഷേ വീട്ടിൽ മറ്റാർക്കും രോഗം ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യ
അത് സംബന്ധിച്ച് അറിയാൻ സാധിച്ചിട്ടുണ്ടോ എന്തെങ്കിലും വിവരങ്ങൾ?
ഇല്ല, മാതാപിതാക്കൾക്ക് അത്തരം ആരോഗ്യ പ്രശ്നങ്ങളോ പനിയോ ഒന്നുമില്ല എന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. അവർ ആരോഗ്യവാന്മാരായി ഇരിക്കുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിക്കുമെങ്കിൽ പോലും ഈ രോഗ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി അനുസരിച്ചാവും അത് ശരീരത്തിൽ പ്രവർത്തിക്കുക എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് കുട്ടിയുടെ പ്രതിരോധം അങ്ങേയറ്റം ദുർബലമായ ഒരു സാഹചര്യത്തിലാണ് ഈ ബാക്ടീരിയ ഉള്ളിലേക്ക് കടന്നത്. പലപ്പോഴും ഒരു അനുകൂല ഘടകം കിട്ടുമ്പോൾ അല്ലെങ്കിൽ അനുകൂല സാഹചര്യം വരുമ്പോഴാണ് ഈ രോഗാണു ശരീരത്തിലെത്തുകയും അത് തലച്ചോറിനെ ബാധിക്കുകയും പിന്നീട് വളരെ ചുരുങ്ങിയ ദിവസത്തിൽ തന്നെ ഒരു ഗുരുതരമായ അവസ്ഥയിലേക്ക് രോഗി പോവുകയും ചെയ്ത്. ഒരു കേസിൽ ഈ മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയാണെങ്കിൽ മലപ്പുറം കാപ്പിൽ നിന്നെത്തിച്ച അൻപത്തിരണ്ട് വയസ്സുകാരിയായ സ്ത്രീയാണ് മരിച്ച മറ്റൊരു ആൾ. കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനു മുമ്പ് ഈ പനി ബാധയെ തുടർന്ന് ചെറിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് രോഗം ഗുരുതരമായതോടുകൂടി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയുമായിരുന്നു. അങ്ങനെ ചുരുക്കത്തിൽ ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ മൂന്ന് മരണങ്ങൾ ഉണ്ടായിരിക്കുന്നു. അത് രണ്ട് കുട്ടികളും ഒരു മുതിർന്ന ആളാണ്. ഈ കുട്ടികൾക്ക് മാത്രമല്ല ഈ രോഗം സ്ഥിരീകരിക്കുന്നത്, അല്ലെങ്കിൽ അവരിൽ മാത്രമല്ല ഗുരുതരമാവുന്നത് എന്താണ്?
അതാണ് അവിടെയാണ് അനീഷ് ഒരു ആശങ്കയുടെ വലിയ ആശങ്കയുടെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ? ആരോഗ്യവകുപ്പ് എന്താണ് പറയുന്നത്? ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടോ ആരോഗ്യവകുപ്പ്?
ആ തീർച്ചയായും വലിയൊരു ജാഗ്രതാ നിർദ്ദേശം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് ജില്ലയിലുണ്ട്. പ്രത്യേകിച്ചും ഈ കോഴിക്കോട് ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നാണ് ഈ രോഗം എത്തുന്നത്. ഒപ്പം മലപ്പുറം ജില്ലയിൽ നിന്നുള്ള രോഗികളുണ്ട്, വയനാട്ടിൽ നിന്നുള്ള രോഗികളുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു കണക്കനുസരിച്ച് ഏതാണ്ട് ഒൻപത് പേര് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പൊതുകുളങ്ങളിലും ജലാശയങ്ങളിലും മറ്റുമൊക്കെ കുളിക്കുമ്പോൾ ശ്രദ്ധ ചെലുത്തുക, ജലാശയങ്ങൾ ക്ലോറിനേഷൻ നടത്തി സൂക്ഷിക്കുക, ഈ പൊതു ജലാശയങ്ങളിൽ കുളിക്കാനിറങ്ങുമ്പോൾ മൂക്കും ചെവിയുമൊക്കെ കൃത്യമായി മൂടി ഇരിക്കുക തുടങ്ങിയ അങ്ങനെയുള്ള നിർദ്ദേശങ്ങളുണ്ട്. പൊതുകുളങ്ങൾ മാത്രമല്ല ഈ കുട്ടിക്കിപ്പോൾ രോഗം സ്ഥിരീകരിച്ചത്. വീടിനടുത്ത് ചേർന്നുള്ള ഒരു കുളത്തിൽ, ഒരു കിണറ്റിൽ നിന്ന് തന്നെയാണ് തലശ്ശേരി ഈ താമരശ്ശേരി സ്വദേശിനിയായ ആ പെൺകുട്ടിക്ക് സ്ഥിരീകരിച്ചത്. വീടിനടുത്തുള്ള ഒരു ഒരു കുളത്തിൽ നിന്നാണ്, ഒരു സ്വകാര്യ കുളത്തിൽ നിന്നാണ്. അങ്ങനെ പൊതു കുളമെന്നോ സ്വകാര്യ ജലാശയമെന്നോ വ്യത്യാസമില്ലാതെ രോഗബാധ എത്തുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് അധികൃതർ നൽകുന്നത്. പലപ്പോഴും ഈ രോഗം സ്ഥിരീകരിച്ചാൽ ആദ്യം പനി ബാധയാണ് വരിക, പിന്നീട് പനി ഗുരുതരമാവുകയും മസ്തിഷ്ക ജ്വരത്തിന്റെ സമാനമായ ലക്ഷണങ്ങളായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ രോഗം ഗുരുതരാവസ്ഥയിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് പലപ്പോഴും ഇത് തിരിച്ചറിയാൻ കഴിയുന്നു എന്നതാണ് ഏറെ ആശങ്ക ഉയർത്തുന്നത്.
ശരി
താമരശ്ശേരി സ്വദേശിനിയായ കുട്ടിക്കാണെങ്കിലും മരിച്ചു കഴിഞ്ഞ ശേഷം നടത്തിയ പരിശോധനയിലായിരുന്നു രോഗം സ്ഥിരീകരിച്ചത്.
ശരി അനീഷ, തുടരുക. കോഴിക്കോട് നിന്ന് മറ്റൊരു വാർത്ത വരുന്നുണ്ട്, വിശദാംശങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. കോഴിക്കോട് കളക്ട്രേറ്റിൽ ഓണാഘോഷ പരിപാടിക്കിടെ വനിതാ ജീവനക്കാരിയോട് ജൂനിയർ സൂപ്രണ്ട് അപമര്യാദയായി പെരുമാറിയെന്ന് പരാതി. ജീവനക്കാരി എ ഡി എമ്മിനാണ് പരാതി നൽകിയത്. അനീഷ് കുമാർ തുടരുന്നുണ്ട്. അനീഷ, പരാതി നൽകിയെന്ന് മനസ്സിലാക്കുന്നു. വനിതാ ജീവനക്കാരിയോട് മോശമായി പെരുമാറി, എന്ത് നടപടിയെടുത്തു?
കഴിഞ്ഞ ഇരുപത്തെട്ടിനാണ് കളക്ടറിലെ ഓണാഘോഷ പരിപാടികൾ നടന്നത്. ഈ ഓണാഘോഷ പരിപാടികൾക്കിടയിലാണ് ഒരു ജീവനക്കാരിയെ ഈ ജൂനിയർ സൂപ്രണ്ട് കയറി പിടിച്ചതെന്നാണ് അവർ പരാതിയിൽ പറയുന്നത്. അങ്ങേയറ്റം മോശമായൊരു പെരുമാറ്റമാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാവുകയും ചെയ്തത്. ഇതിനെതിരെ എ ഡി എമ്മിനാണ് ആ ജീവനക്കാരി പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര അന്വേഷണ സമിതിക്ക് I C സിക്ക് ഈ പരാതി കൈമാറി എന്നാണ് എ ഡി എം പറയുന്നത്. ഈ പരാതിക്കാരിയുടെ മൊഴിയെടുക്കും, ഒപ്പം മറ്റു സാക്ഷികളായ ആളുകൾ മറ്റു തെളിവുകളൊക്കെ പരിശോധിക്കും. ഇത്തരത്തിൽ ഒരു പ്രാഥമിക പരിശോധന നടത്തിയ ശേഷമാവും അനന്തര നടപടിക്രമങ്ങളിലേക്ക് കൈമാറുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ആഭ്യന്തര അന്വേഷണ സമിതി വൈകാതെ റിപ്പോർട്ട് നൽകുകയും അതിനുശേഷമാവും ആ ജീവനക്കാരനെതിരെ നടപടിയടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുക. ഒപ്പം ഈ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ പരാതി പോലീസിന് കൈമാറുകയും ക്രിമിനൽ നടപടി പ്രകാരമുള്ള ഒരു കേസ് എടുക്കലിലേക്ക് നീങ്ങുമെന്നുമാണ് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. അതേസമയം മറുവശത്ത് ഈ പരാതി ഒത്തുതീർപ്പാക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്ന വിവരങ്ങളും ലഭിക്കുന്നുണ്ട്.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഉച്ചകോടിയുടെ രണ്ടാം ദിവസമായ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉഭയകക്ഷി ചർച്ച നടത്തും. പ്രതിരോധം, ഊർജ്ജ ബന്ധങ്ങൾ, റഷ്യ യുക്രൈൻ സംഘർഷം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാകും. അമേരിക്കയുമായുള്ള ബന്ധം ഉലഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ച ഏറെ പ്രാധാന്യത്തോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. കെ പി അഭിലാഷ് വിവരങ്ങളുമായി ചേരുന്നു. അഭിലാഷ്, ഏറ്റവും പ്രധാനമായി തീരുവ പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് കരകയറിയേ മതിയാകൂ. അതിന് ഈ കയറ്റുമതിക്ക് പുടിൻ കൈതരുമോ എന്നറിയേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് വ്യാപാര, ഊർജ്ജ, പ്രതിരോധ മേഖലകളിലൊക്കെ ഒരു വിപ്ലവം സൃഷ്ടിക്കുമോ ഈ കൂടിക്കാഴ്ച എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.
ഭവ്യ, ഇന്ത്യക്ക് മേൽ അമേരിക്ക അധിക പിഴച്ചുങ്കം ചുമത്തിയതിനു ശേഷം അമ്പത് ശതമാനത്തിന്റെ ഈ അധിക പിഴച്ചുങ്കത്തെ എങ്ങനെ മറികടക്കാം എന്നതുമായി ബന്ധപ്പെട്ട നിർണായക നീക്കങ്ങൾ ആണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നായി മാറിയിട്ടുള്ള ഇന്ത്യയുടെ ഈ നീക്കത്തെ ലോകരാഷ്ട്രങ്ങളും ഏറെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ഈ അധിക ചുങ്കം ചുമത്തിയതിനു ശേഷം അമേരിക്കയുമായി കൂടുതൽ ചർച്ചകൾക്ക് ഇന്ത്യ ശ്രമിക്കും എന്നുള്ളതായിരുന്നു ലോകരാഷ്ട്രങ്ങളുടെ ഒരു പൊതു വിലയിരുത്തൽ. എങ്കിൽ അമേരിക്കയുടെ ഈ അധിക ചുങ്കത്തെ ഇന്ത്യ തള്ളിക്കളയുന്ന ഒരു സാഹചര്യവും അതോടൊപ്പം ഏതെങ്കിലും തരത്തിൽ ഇതിൽ നിന്ന് പിന്മാറണമെന്ന ഒരാവശ്യം ഇന്ത്യ ഇതുവരെയും അമേരിക്കയോട് ആവശ്യപ്പെടാത്ത സാഹചര്യവുമുണ്ട്. അതുമാത്രവുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ചുമതലയേറ്റപ്പോഴടക്കം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കം ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഇന്ത്യ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യം എന്നൊക്കെയാണ് വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ ആ സൗഹൃദങ്ങളെ ഒന്നും തന്നെ മാനിക്കാത്ത തരത്തിലുള്ള ഒരു നീക്കവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump മുന്നോട്ട് പോയപ്പോൾ അതേ നാണയത്തിൽ തന്നെയാണ് ഇന്ത്യ തിരിച്ചടി നൽകുന്നത്. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഫോൺ കോളുകൾ പോലും അറ്റൻഡ് ചെയ്യാൻ ഇന്ത്യ തയ്യാറാകുന്നില്ല എന്ന തരത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള നിർണായകമായ ചർച്ചകൾ നടക്കാൻ പോകുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഭവ്യ, റഷ്യയുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഈ അധിക പിഴച്ചുങ്കം ചുമത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യ ഈ വിഷയത്തിൽ വിരുദ്ധമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. റഷ്യയുമായി മറ്റു പല രാജ്യങ്ങളും ഒപ്പം അമേരിക്കയും വലിയ ഇടപാടുകൾ നടത്തുന്നുണ്ട്. നിരവധി ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്ന് അമേരിക്ക ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതാദ്യം നിർത്തിവെക്കൂ, അതിനുശേഷം ഇന്ത്യയെ ഉപദേശിക്കൂ എന്ന നിലപാടിലേക്കാണ് പോകുന്നത്. എന്തായാലും ചർച്ച നടക്കുന്നതിന് മുമ്പ് തന്നെ വ്ളാഡിമിർ പുടിന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്ക് അനുകൂലമാകുന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അമേരിക്ക ഇപ്പോൾ നടത്തുന്നത് ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ വളർച്ചയെയും പുരോഗതിയെയും തടയുന്ന നിലപാടുകൾ ആണ്. ബ്രിക്സ് രാജ്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അതിലേറ്റവും ചുരുങ്ങിയത് പത്ത് ശതമാനമെങ്കിലും അധിക പിഴച്ചുങ്കം രാജ്യങ്ങൾക്ക് ചുമത്തിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യക്കാകട്ടെ ഏറ്റവും അധികം പിഴച്ചുങ്കം ചുമത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, വർഷങ്ങളായി ഇന്ത്യയുമായുള്ള ഏറ്റവും നല്ല ഉഭയകക്ഷി ചർച്ചകളും ഉഭയകക്ഷി ബന്ധവും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് റഷ്യ. ആ രാജ്യവുമായുള്ള ഏതെങ്കിലും ഇടപാടുകൾ മയപ്പെടുത്തുവാനോ ലഘൂകരിക്കുവാനോ റദ്ദാക്കുവാനോ ഇന്ത്യ തയ്യാറായിട്ടില്ല എന്ന് മാത്രവുമല്ല, മറ്റൊരു അച്ചുതണ്ട്, സാമ്പത്തിക അച്ചുതണ്ട് രൂപപ്പെടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഇന്ത്യ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം കഴിഞ്ഞ ദിവസം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തിയിട്ടുള്ള ചർച്ചകളാണ്. നമുക്കറിയാം, വർഷങ്ങളായി അതിർത്തി തർക്കം തുടരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഗോലാൻ മലനിരകളിൽ ഇന്ത്യയുടെയും അതോടൊപ്പം തന്നെ ചൈനയുടെയും സൈനികർ തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു സാഹചര്യമുണ്ട്. അതിനുശേഷം ഏതാണ്ട് ഇരുപത് തവണയാണ് സമാധാന ചർച്ചകൾ നടത്തിയത്, സൈനിക തലത്തിലുള്ള ചർച്ചകൾ നടത്തിയത്. അപ്പോഴൊന്നും പരിഹാരം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതിനിടയിലാണ് ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പുറപ്പെടുകയും ഇന്ത്യയും ചൈനയും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത മുന്നോട്ട് വെക്കുകയും ചെയ്തത്. ഇതിന് അനുകൂലമാകുന്ന ഒരു നിലപാട് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് സ്വീകരിച്ചു എന്ന് മാത്രവുമല്ല, നാലിന നിർദ്ദേശങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ വെക്കുകയും ചെയ്തു.
ശരി
അതായത് ഇരു രാജ്യങ്ങളും ഒരേ മനസ്സോടുകൂടി ഇനി മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. സ്ട്രാറ്റജിക് തലത്തിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണം, ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പൊതുവായ ആശങ്കകൾ പരിഹരിക്കണം, പൊതു താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും ഒപ്പം ലോകരാഷ്ട്രങ്ങളുമായിട്ടുള്ള ഇടപെടലുകളിൽ അല്ലെങ്കിൽ ഉഭയകക്ഷി ബന്ധങ്ങളിൽ ഇന്ത്യയും ചൈനയും ഒരേ സ്വഭാവത്തിലുള്ള നിലപാട് സ്വീകരിക്കണം എന്നിങ്ങനെയുള്ള ചർച്ചകളാണ് നടന്നിട്ടുള്ളത്.
ശരി
ഇതിനോട് അനുകൂലമാകുന്ന നിലപാടാണുള്ളത് എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം ഈ നിലപാട് സ്വീകരിക്കുന്നതിനോടൊപ്പം റഷ്യയുമായി കൂടുതൽ സഹകരണം മെച്ചപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തികമായി ഇന്ത്യ ഈ അധിക ചുങ്കത്തെ മറികടക്കുവാനുള്ള വഴികൾ ആണ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം യൂറോപ്യൻ യൂണിയന് മേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇന്ത്യക്ക് മേൽ അധിക ചുങ്കം ചുമത്തണം റഷ്യയുമായി സഹകരണം തുടരുന്ന പശ്ചാത്തലത്തിൽ എന്ന നീക്കമാണ് ഇപ്പോൾ അമേരിക്ക ബലപ്പെടുത്തുന്നത്. അതേസമയം അമേരിക്കയ്ക്ക് ചെക്ക് വെച്ചുകൊണ്ട് ഇന്ത്യ യൂറോപ്യൻ രാജ്യങ്ങളുമായി നേരിട്ടുള്ള ചർച്ചകൾക്ക് കൂടിയാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ഭവ്യ.
ശരി കെ പി അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് ഇന്ന് പട്നയിൽ സമാപനം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സമാപന റാലി ശക്തി പ്രകടനമാക്കി മാറ്റാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കളെല്ലാം സമാപന സമ്മേളനത്തിന്റെ ഭാഗമാകും. വി ആർ രാകേഷ് വിവരങ്ങളുമായി ചേരുന്നു. രാകേഷ്, നമുക്ക് തുടക്കം മുതൽ കണ്ടതാണ് ഈ വോട്ടർ അധികാർ യാത്ര, അത് വിജയമായി എന്ന് തന്നെ പറയേണ്ട സാഹചര്യം. അതോടൊപ്പം തന്നെ തുടക്കത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സഖ്യ നേതാക്കളെ എല്ലാവരെയും ഒരൊറ്റ മനസ്സോടെ തെരുവിലിറക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ മറ്റൊരു വിജയം. ആ ഒരു വിജയം ഇന്നും തുടരുമോ എന്നാണ് അറിയേണ്ടത്. ഇന്ത്യ സഖ്യത്തിന്റെ ഇന്ത്യ സഖ്യ നേതാക്കൾ എല്ലാവരും ഒന്നിച്ചെത്തുമോ സമാപന സമ്മേളനത്തിൽ?
അതേ അതേ ഭവ്യ, ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ഐക്യം അത് പ്രകടമാകും എന്ന് തന്നെയാണ് നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാ നേതാക്കളും ഇന്ന് പട്നയിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. കാരണം രാഹുൽ ഗാന്ധി സമീപകാലത്ത് ഉയർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് വോട്ടുകൊള്ള. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് തന്നെ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് ഇതിനെതിരെ ആദ്യം രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ അത്തരം പരാതികൾ, ആരോപണങ്ങൾ അല്ലെങ്കിൽ പ്രതികരണമൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ പോലും വാർത്താ സമ്മേളനം വിളിച്ച് തെളിവുകൾ നിരത്തിയത് ഈ സമീപകാലത്താണ്. അതിനുശേഷമാണ് ബീഹാറിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിവരുന്ന വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ വലിയ ക്യാമ്പയിനുമായി ഇന്ത്യ സഖ്യം രംഗത്ത് വന്ന്. രാഹുൽ ഗാന്ധി മാത്രമല്ല, തേജസ്വി യാദവ് ഈ യാത്രയുടെ ഭാഗമായി മുഴുവൻ സമയവും ഒപ്പമുണ്ടായിരുന്നു. ആർ ജെ ഡി ആണ് അവിടെ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒന്നാമത്തെ കക്ഷി. കൂടാതെ സി പി എം എൽ അവിടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കക്ഷിയാണ്. അതിന്റെ നേതാവ് ദീപാങ്കർ ഭട്ടാചാര്യ ഈ യാത്രയ്ക്കൊപ്പം മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. ഇത് കൂടാതെ മുകേഷ് സായ്നി വി ഐ പി എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹവും ഈ യാത്രയിൽ മുഴുനീളം പങ്കെടുത്തതാണ്. അങ്ങനെ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് യാത്രയായി ഇത് മാറി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് സമാപന സമ്മേളനത്തിൽ ഏതായാലും ഇന്ത്യ സഖ്യത്തിന്റെ ദേശീയ തലത്തിലെ എല്ലാ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. C P M general secretary M A Baby, C P I general secretary D Raja തുടങ്ങിയവരൊക്കെ തന്നെ ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും രാഹുൽ ഗാന്ധി ഈ യാത്രയിലുടനീളം ഉന്നയിച്ച വിഷയം വോട്ട് കൊള്ള തന്നെയാണ്. പ്രത്യേകിച്ച് വോട്ട് കൊള്ള നടത്തുന്നവർ അവർ അധികാരം വിട്ടൊഴിയണം എന്ന മുദ്രാവാക്യം തന്നെയാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയും രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത്. നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെ ഈ യാത്ര സന്ദർശിച്ചു. അവിടങ്ങളിലെല്ലാം തന്നെ ബീഹാറിൽ നടന്നു വരുന്ന ഈ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ രാഹുൽ ഗാന്ധി വലിയ പ്രചാരണം നടത്തി. മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിനെതിരെയും കമ്മീഷനെതിരെയും വലിയ വിമർശനങ്ങൾ പോലും ഉണ്ടായി. കാരണം രണ്ടായിരത്തി പതിനാലിൽ തൊട്ട് തുടങ്ങിയതാണ് ഇത്തരത്തിൽ വോട്ട് കൊള്ള എന്ന ഗുരുതര ആരോപണം പോലും രാഹുൽ ഗാന്ധി ഉന്നയിക്കുകയും ചെയ്തു. അങ്ങനെ പല വിഷയങ്ങൾ രാഹുൽ ഗാന്ധി ഈ ഘട്ടത്തിൽ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുമ്പോൾ അതിൽ ആ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന ഭൂരിഭാഗം ആളുകളും എന്ന് പറയുന്നത് ഇതര സംസ്ഥാനങ്ങളിൽ തൊഴിലെടുക്കുന്നവരാണ്, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ കൊണ്ടുവന്നൊരു പ്രചാരണം നടത്താനും ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എം കെ സ്റ്റാലിൻ ഈ പ്രചാരണത്തിന്റെ ഭാഗമായി. കൂടാതെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ഈ യോഗത്തിനെത്തിയിരുന്നു, റാലിക്കെത്തിയിരുന്നു. അങ്ങനെ ഒരു വലിയ ക്യാമ്പയിൻ ആക്കി മാറ്റിയിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇന്ന് ഗാന്ധി മൈതാനത്ത് നിന്ന് അംബേദ്കർ പാർക്കിലേക്ക് പദയാത്ര നടത്തും. അതിനുശേഷമാണ് ഗാന്ധി മൈതാനത്ത് മഹാസമ്മേളനം ഇന്ത്യ സഖ്യം വിളിച്ചു ചേർക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് മണിയോട് കൂടി തന്നെ സമ്മേളനം ആരംഭിക്കുകയും ചെയ്യും. ഭവ്യ.
ശരി, ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. ഷാർജയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതുല്യ ആത്മഹത്യ ചെയ്യില്ലെന്ന് സഹോദരി. സതീഷ് മർദ്ദിച്ചതിന്റെ പാടുകൾ തന്നെ അതുല്യ കാണിച്ചിരുന്നു. സതീഷിന് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. അത് അതുല്യ കണ്ടെത്തിയിരുന്നുവെന്നും സഹോദരി പറഞ്ഞു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്തും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലുള്ള പാടുകളുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിലുള്ള നാൽപ്പത്താറ് ഇഞ്ചുറീസ് ചേച്ചിയുടെ ബോഡിയിലുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയെ ഇത്രയും ഉപദ്രവിക്കുക എന്ന് പറയുമ്പം എത്രമാത്രം എൻ്റെ ചേച്ചി സഹിച്ചിട്ടുണ്ടാവും, ഇത്ര ഉപദ്രവം ഒരു ബോഡിയിൽ ഉണ്ടാവുക എന്നുള്ളത്. എന്ന് വെച്ചാൽ തലയിൽ അടിച്ച പാട്, ആ പ്ലേറ്റിൽ അടിച്ച തലയിലെ പാട് വ്യക്തമായിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. എന്താണ് അന്ന് രാത്രി സംഭവിച്ചത് നമുക്കറിയണം. പുള്ളി പറയുന്നത് ഒരിക്കലും ഞങ്ങൾ വിശ്വസിക്കത്തില്ല. നാക്കെടുത്ത കള്ളത്തരമാണ് പറയുന്നത്. പിന്നെ എങ്ങനെ? കാരണം ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കത്തില്ല. ഈ സംഭവം നടന്നിട്ട് പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡി ഉച്ചയ്ക്കെങ്ങാണ്ട് പുള്ളി ജോലി സ്ഥലത്തുനിന്ന് ചേച്ചിയെ വിളിച്ചു. അപ്പോൾ വിളിച്ച സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഏതോ ഫ്രണ്ട് എങ്ങാണ്ട് നിന്നിട്ട് പറഞ്ഞു, ആരാടാ വിളിക്കുന്നത് എന്തോ ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞത് കാമുകിയാണ്. അപ്പം പുള്ളി എങ്ങാണ്ട് ചോദിച്ചു, ഏതാ എന്തോ മസായ ബിൽഡിങ്ങിലെ പെണ്ണാണോ അതോ ബസ്സിലെ രമ്യയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ ചേച്ചി കേട്ടു. അപ്പം ഏതൊരു പെണ്ണായാലും അത് സഹിക്കത്തില്ലല്ലോ. അപ്പം ചേച്ചി ഫോൺ കട്ട് ചെയ്തു. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അതിനെ ചൊല്ലി ചേച്ചി കാര്യം ചോദിച്ചു. പുള്ളി അത് സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇവർ തമ്മിൽ അതിനെ ചൊല്ലി സംസാരം ഉണ്ടായി. അപ്പം ചേച്ചി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി വന്നിട്ട് സംസാരം കൂടിയിട്ട് പ്ലേറ്റ് വാങ്ങിച്ച് തലക്കടിച്ച് നാല് പീസായെന്നാണ് പറഞ്ഞത് പ്ലേറ്റ്. ആ സംഭവം നമ്മുടെ അടുത്ത് പറയുമ്പോഴേ നമ്മൾ പറയുന്നുണ്ട് ഇനി അവിടെ നിൽക്കരുത് നിൽക്കരുത്, കാരണം അയാൾ വല്ലതും ചെയ്യും. കാരണം എപ്പോഴും ചേച്ചി പറയും, ഇടി ഉപദ്രവിക്കുമ്പോൾ തലയ്ക്ക് നാവിയിൽ ഇങ്ങനെയൊക്കെയാണ് ഉപദ്രവിക്കുന്നത്. അപ്പോഴേ അമ്മ ഇവിടെ ഭയങ്കര നിലവിളിയൊക്കെയാണ്. അമ്മ പറഞ്ഞു മോളെ കയറി വാ, നീ നിൽക്കരുത് ഇനി എന്നൊക്കെ പറഞ്ഞു.
സതീശിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്ന് അതുല്യയുടെ അച്ഛൻ ആവശ്യപ്പെട്ടു. അച്ഛന്റെ പ്രതികരണത്തിലേക്ക്.
ജാമ്യത്തിൽ തുടരുന്നത് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഈ അന്ന് എന്താണ് സംഭവിച്ചെന്നുള്ളതിന് അവനെ കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്ത് എന്താണെന്നുള്ളത് പുറത്ത് കൊണ്ടുവരണം. അന്ന് എൻ്റെ മോൾക്ക് എന്താണ് സംഭവിച്ചത്? ഇവൻ അന്ന് അതിക്രൂരമായിട്ട് അവളെ മർദ്ദിച്ചിട്ടുണ്ട്. അതിൻ്റെ വോയിസ് ഞാൻ കേട്ടതാണ്. അതിനുശേഷം എന്താണ് അവൻ കഴുത്ത് മുറുക്കി കൈലി മുറുക്കി കൊന്നതാണോ ശ്വാസം മുട്ടിച്ച് കൊന്നതാണോ എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. അത് പോലീസുകാർ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അത് കണ്ടുപിടിച്ച് അവനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് അത് തെളിയിക്കണം. എന്താണ് നടന്നത്, സത്യം എന്താണെന്നുള്ളത് തെളിയിക്കണം, പുറത്ത് കൊണ്ടുവരണമെന്നാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. അവൻ കൂസലില്ലാതല്ലേ അത് പറയുന്നത്. കുത്തി കൊല്ലുമെന്നും കൊട്ടേഷൻ കൊടുത്ത് കൊല്ലുമെന്നും അവളെ നിർമ്മാർജ്ജനം ചെയ്യാൻ എനിക്ക് ഒരു മാസം ശമ്പളം മതിയെന്നും അവൻ പരസ്യമായിട്ട് ഓപ്പണായിട്ട് പറയുമല്ലോ. അവൻ്റെ ആ പിന്നെ ഭാവവും രൂപവും അവൻ്റെ ആക്രമണ സ്വഭാവം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അവനിലെ ക്രിമിനൽ എന്താണെന്ന്. അവൻ്റെ ക്രിമിനൽ എന്താണെന്ന് ആ വിഷ്വൽസ് കാണുന്ന ആർക്കും മനസ്സിലാവുമല്ലോ.
എസ് വിനീഷ വിവരങ്ങൾ നൽകും. വിനീഷ, അതുല്യയ്ക്ക് ഭർത്താവ് സതീശിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന ക്രൂര പീഡനങ്ങളുടെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ട് ഞെട്ടിയതാണ്. ഇപ്പോഴിതാ അതുല്യ ആത്മഹത്യ ചെയ്യുകയില്ല എന്ന് അച്ഛനും പറയുന്നു, സഹോദരിയും പറയുന്നു. ഇതൊരു കൊലപാതകമെന്നാണോ കുടുംബം ആരോപിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള തെളിവുകൾ, നിരവധി തെളിവ്, ഡിജിറ്റൽ തെളിവുകളടക്കം പുറത്തു വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഈ അതുല്യയുടെ ഭർത്താവ് സതീഷ് അതിക്രൂരമായി മർദ്ദിക്കുന്നു, അതുപോലെ തന്നെ കൊലപ്പെടുത്തും എന്ന് ഭീഷണി മുഴക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് കുടുംബം കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയത്. അപ്പോൾ ഇതിന്റെ എല്ലാം കൃത്യമായിട്ടുള്ള ഒരു പരിശോധനകൾ നടക്കണം എന്നുള്ള വലിയൊരു ആവശ്യമാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. ഇപ്പോൾ നമുക്ക് കിട്ടിയ ഏറ്റവും പുതിയ പ്രതികരണം അതുല്യയുടെ സഹോദരിയുടേതാണ്. സഹോദരി അഖില അതിലെ അവിടെ ഷാർജയിലാണ് താമസം. അവരുടെ തൊട്ടടുത്ത ഫ്ളാറ്റിലായിരുന്നു താമസം. അതുകൊണ്ട് ഈ ഈ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ആദ്യം അതുല്യ അഖിലയ്ക്കാണ് വാട്സപ്പ് സന്ദേശം അയച്ച് ഇതെല്ലാം വെളിപ്പെടുത്തിയത്. അതിൽ ആ പുറത്തു വന്ന ചാറ്റിൽ പറയുന്നുണ്ട് മൃഗീയമായിട്ടുള്ള പീഡനം ഏൽക്കേണ്ടി വന്നു, അതുപോലെ തന്നെ ഇനി ജീവിക്കുന്നില്ല എന്നൊക്കെ മുൻപും ഇത്തരത്തിലുള്ള ഓഡിയോ സന്ദേശങ്ങളടക്കം പുറത്തു വന്ന സാഹചര്യമുണ്ട്. ഇതെല്ലാം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ദൃശ്യങ്ങൾ കോടതി ഹാജരാക്കിയപ്പോഴാണ് കോടതി അത് കൃത്യമായി പരിശോധിക്കുകയും ചെയ്തു. അപ്പോൾ പ്രതിഭാഗം വാദിച്ചത് ഇത് പഴയ ദൃശ്യങ്ങളാണ് എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഇത് ഫോറൻസിക് പരിശോധനയുടെ റിസൾട്ടും കൂടി, അതായത് ഇത് അതിനോടൊപ്പം തന്നെ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് എന്ന് കോടതിക്ക് ബോധ്യമാകുന്ന തരത്തിൽ ഇതിന്റെ ഫോറൻസിക് പരിശോധനയും കൂടി കോടതിയിൽ ഹാജരാക്കണം എന്നാണ് കോടതി കഴിഞ്ഞ ദിവസം ഒരു നിർദ്ദേശം വെച്ചത്. എന്തായാലും ഇപ്പോൾ ഈ കുടുംബം മുന്നോട്ട് വെക്കുന്നത് ഈ സതീഷിന്റെ എതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. അത് സതീഷ് മുൻപും ഇത്തരം അക്രമം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സ്ത്രീകളുമായിട്ടൊക്കെ സതീഷിന് ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഈ അഖില കോടതിയിലും അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രാജശേഖരൻ പിള്ള, അതുല്യയുടെ പിതാവ് രാജശേഖരൻ പിള്ള പറയുന്നത് ഇയാളുടെ ജാമ്യം, ഇടക്കാല ജാമ്യത്തിലാണ് സതീഷ് ഇപ്പോൾ ഉള്ളത്. ജാമ്യം റദ്ദ് ചെയ്ത് അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ കൂടുതൽ വ്യക്തത വരികയുള്ളൂ, ഇതിന്റെ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂ എന്നൊക്കെയാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്.
ശരി, വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ വെളിപ്പെടുത്തലുകളിൽ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം പരാതിക്കാരിൽ നിന്ന് ഇന്ന് മൊഴി രേഖപ്പെടുത്തും. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഹാജരാവാനാണ് രണ്ട് പരാതിക്കാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇവരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയ ശേഷം രാഹുലിനെതിരെ പരസ്യ വെളിപ്പെടുത്തൽ നടത്തിയ മൂന്ന് യുവതികളുടെയും മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതേസമയം സി പി എം നേതാക്കൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലും തുടർ നിയമ നടപടികൾക്കായി പോലീസിനെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ് കേന്ദ്രങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള നിലപാട് മയപ്പെടുത്തി കെ മുരളീധരൻ. അന്വേഷണം നടക്കുന്നതിന് മുൻപ് വിധി കൽപ്പിക്കേണ്ട കാര്യമില്ലെന്നാണ് പ്രതികരണം. രാഹുലിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് സഭയിൽ പങ്കെടുക്കുന്നതിൽ തടസ്സമില്ല എന്നും കെ മുരളീധരൻ പറയുന്നു.
സഭാ നടപടികളുടെ കാര്യങ്ങളിൽ.
ഉത്തരേന്ത്യയിൽ മഴക്കെടുതി തുടരുകയാണ്. ജമ്മുകശ്മീരിലെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ സന്ദർശിക്കും. പഞ്ചാബിലടക്കം പ്രളയക്കെടുതി തുടരുന്നു. വലിയ നാശമാണ് ഈ മേഖലയിലുണ്ടായത്. വിവിധ സേനകൾ രക്ഷാദൌത്യം തുടരുകയാണ്. ഹിമാചൽ പ്രദേശ്, ജമ്മു കശ്മീർ, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നാശം വിലയിരുത്താൻ ആഭ്യന്തര മന്ത്രാലയം സംഘങ്ങളെ നിയമിച്ചിട്ടുണ്ട്. അടുത്തയാഴ്ച ദുരന്തബാധിത മേഖല സന്ദർശിച്ച് സംഘം റിപ്പോർട്ട് തയ്യാറാക്കും. രാജ്യത്ത് വാണിജ്യ സിലിണ്ടറുകളുടെ വില കുറഞ്ഞു. പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറുകൾക്ക് അൻപത് രൂപ അൻപത് പൈസയാണ് കുറച്ചത്. പുതുക്കിയ വില പ്രാബല്യത്തിൽ വന്നതോടെ കൊച്ചിയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് രൂപയാണ് പുതിയ നിരക്ക്. എന്നാൽ ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല.
കേന്ദ്ര സർക്കാരിന്റെ ഇ ട്വന്റി പെട്രോൾ നയത്തിനെതിരായ പൊതുതാൽപര്യ ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ഇ ട്വന്റി പെട്രോൾ മാത്രം നൽകുന്നത് ലക്ഷക്കണക്കിന് വാഹന ഉടമകളുടെ അവകാശം ലംഘിക്കുന്നതിന് തുല്യമെന്നാണ് വാദം. എത്തനോൾ കലർത്തിയ പെട്രോൾ അടിക്കുന്നത് പഴയ വാഹനങ്ങളുടെ പ്രവർത്തനത്തെ ബാധിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനായത് പെട്രോളിൽ ഇരുപത് ശതമാനം എത്തനോൾ കലർത്തുന്ന ഇ ട്വന്റി നയം കേന്ദ്രം ഏർപ്പെടുത്തി. Chief justice B R Gavai അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജി ഇന്ന് പരിഗണിക്കുക. കേരള സാങ്കേതിക സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നതിനായി സർക്കാർ പ്രതിനിധികളെ അയക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് താൽക്കാലിക വി സി കെ ശിവപ്രസാദ് നൽകിയ ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. സിൻഡിക്കേറ്റ് യോഗത്തിൽ സർക്കാർ പ്രതിനിധികളെ അയക്കുമോ എന്നതിൽ നിലപാട് ഇന്നറിയിക്കാൻ സർക്കാരിനോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചിരുന്നു. തർക്കം ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതെന്നും കോടതി നിർദ്ദേശിച്ചു. ഇന്ന് തൃക്കേട്ട. ഓണക്കാലത്ത് ഭക്ഷ്യവസ്തുക്കൾക്ക് ന്യായമായ വിലയ്ക്ക് വില ലഭ്യമാകാൻ സപ്ലൈകോ പട്ടാമ്പിയിലും ഓണച്ചന്തകൾ പ്രവർത്തനം ആരംഭിച്ചു. ഉത്രാട ദിനം വരെയാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം. വെളിച്ചെണ്ണ ഉൾപ്പെടെ പതിമൂന്നിനങ്ങൾ സബ്സിഡി നിരക്കിൽ നൽകുന്നുണ്ട്. യെസ്, ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.